പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം എന്ന് പറയുന്നത് അതിനോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു ആശയമാണ് മാനവികത എന്ന് പറയുന്നത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തോട് മാനവികതയെ ചേർത്ത് വെക്കാൻ കഴിയുന്നത് പോലെ മറ്റാരോടെങ്കിലും ഒപ്പം ചേർത്ത് വെക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ പറയും, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും മാനവികതയ്ക്ക് വേണ്ടി ശബ്ദിച്ച, ആശയങ്ങൾ പ്രചരിപ്പിച്ച, അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുത്ത ഒരു ചരിത്ര പുരുഷൻ പ്രവാചകനെ തോൽപ്പിക്കും വിധം കഴിഞ്ഞു പോയിട്ടില്ല എന്ന്. ആ പ്രവാചകന് ഭീകരതയുടെ മുഖം നൽകാൻ ആർക്കാണ് ഇത്ര പിടിവാശി? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഭീകരതയുടെ പ്രതിച്ഛായം നൽകാൻ, ആ രൂപത്തിൽ അവതരിപ്പിക്കുവാൻ, വ്യാഖ്യാനിക്കാൻ അത് ആരുടെ ആവശ്യമാണ്? മുസ്ലിമീങ്ങളുടെ ആവശ്യമാണോ? ഇസ്ലാമിന്റെ ആവശ്യമാണോ? അത്തരം തൽപര കക്ഷികളുടെ ലക്ഷ്യമെന്താണ്? ഉദ്ദേശം എന്താണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടല്ലാതെ നാം താങ്കളെ നിയോഗിച്ചിട്ടില്ല. പ്രവാചകത്വം, റിസാലത്തുൻ നബി, ആ റിസാലത്തുൻ നബി പ്രവാചകത്വ നിയോഗം കാരുണ്യമാണെന്നാണ്, മാനവികതയാണെന്നാണ്, സഹജീവികളോടുള്ള സ്നേഹമാണ് എന്നാണ്, കരുതലാണ് എന്നാണ്. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. ഏറ്റവും ഉന്നതമായ സ്വഭാവത്തിന്റെ മേലാകുന്നു അങ്ങ്. ആ സൽസ്വഭാവം, ഏറ്റവും ഉന്നതമായ ആ സ്വഭാവം എന്താണത്? മാനവികതയാണ്, നീതിയാണത്. തൗഹീദ് പോലും മാനവികതയാണ്. ഇസ്ലാമിന്റെ ആശയങ്ങളുടെ അടിസ്ഥാനമായ തൗഹീദ് പോലും മാനവികതയാണ്. റുസ്തമിന്റെ ദർബാറിലേക്ക് റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു എന്ന പ്രബോധകൻ കടന്നു ചെന്ന് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ കാണാം. അല്ലാഹു ഇബ്തഅസനാ ലിനുഖ്രിജ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദഹ വമിൻ ളീഖി ദുനിയാ ഇലാ സഅതിഹാ വമിൻ ജൗരിൽ അദിയാനി ഇലാ അദ്ലിഹാ. അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചതാണ് ലിനുഖ്രിജ മിൻ ഇബാദത്തിൽ ഇബാദ്, ഈ അടിമകളെ, മനുഷ്യരെ, സൃഷ്ടികളെ പൂജിക്കുന്ന ഈ ഒരു ഭീകരതയിൽ നിന്നും ഇലാ ഇബാദത്തില്ലാഹി വഹ്ദഹ, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് സംഹരിക്കുന്ന സർവശക്തനായ അള്ളാഹുവിന്റെ മുന്നിൽ മാത്രം ശിരസ് നമിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ, ആ വാർത്തെടുക്കുവാനുള്ള കാരുണ്യത്തിന്റെ നിയോഗമാണ് ഞങ്ങളുടേത് എന്ന്. വമിൻ ളീഖിദ് ദുനിയാ ഇലാ സഅതിഹാ, ഈ കൊട്ടാര അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന നിങ്ങൾ, പട്ടിലും പരവതാനിയിലും വിശ്രമിക്കുന്ന നിങ്ങൾ, മുന്തിയ തരം തളികകളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, കൂട്ടരെ, നിങ്ങളുള്ളത് ഭൗതിക ജീവിതത്തിന്റെ സങ്കീർണതയിലാണ് എന്ന്. ആ സങ്കീർണതയിൽ നിന്ന് ആ ഭൗതിക ജീവിതത്തിന്റെ വിശാലമായ കാരുണ്യത്തിലേക്ക് മനുഷ്യനെ വിശാലമായി കാണുവാൻ, വീക്ഷിക്കുവാൻ, മാനവികതയുടെ മൂല്യങ്ങളിലേക്ക് കടന്നു വരുവാൻ, ഒരു മനുഷ്യൻ തന്നിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്ന സ്വാർത്ഥതയുടെ ഭൗതികതയുടെ ഈ ചങ്ങലയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുവാൻ അതിനുവേണ്ടി പടച്ചവൻ ഞങ്ങളെ നിയോഗിച്ചതാണ് എന്ന് റുസ്തമിന്റെ ദർബാറിൽ റിബഈ ഇബ്നു ആമിറിന്റെ പ്രഖ്യാപനം. മനുഷ്യരെ വിശാലമായി കാണണമെന്ന് സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥന പ്രവാചകനായി നിയോഗിക്കുന്ന വേളയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് പ്രഭാഷകർ പൊതുവെ പ്രഭാഷണങ്ങളിൽ പ്രാർത്ഥിക്കാറുള്ളത്. റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി. വിശദീകരിക്കുകയല്ല, ഇശ്റഹ് ലീ സദ്രി, എന്റെ റബ്ബേ ഇശ്റഹ് ലീ സദ്രി, എന്റെ ഈ ഹൃദയത്തെ നീ വിശാലമാക്കി തരണമേ എന്നാണ്. എന്തിനാണ് വിശാലമാക്കി തരേണ്ടത്? ഞാൻ പോകുന്ന സമൂഹം, ഈജിപ്ഷ്യൻ ജനത പല ധ്രുവങ്ങളിൽ, ഒന്ന് ഇസ്രായേലികൾക്കുള്ളിലുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ, അതോടൊപ്പം ഇസ്രായേലികൾ പുറത്തുള്ള ശത്രുക്കളോട്, ഖിബ്തികളോട് പോരടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഈജിപ്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോ എന്റെ ഹൃദയത്തിന് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിശാല മനസ്ഥിതി, ഇസ്രായേലികൾ എന്ന ഒരു പക്ഷം പിടിക്കാനല്ല. പ്രവാചകന്മാര് പ്രബോധനം ചെയ്തത് ഈ പറയുന്ന ഒരു തരം ദേശീയവാദം അതല്ല. ഈജിപ്ത് ഞങ്ങളുടേത്, അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം, അങ്ങനെയല്ല. മാനവികതയാണ്, ദേശീയതയല്ല, മാനവികതയാണ്. അത്തരത്തിലുള്ള അതിതീവ്രമായ നാഷണലിസത്തിൽ ഇസ്ലാം വിശ്വസിക്കുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാനവികതയുടെ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യക്കാരനും ചൈനക്കാരനും ബ്രിട്ടീഷുകാരനും പാകിസ്ഥാൻകാരനും എല്ലാവർക്കും എല്ലാവരിലേക്കും പരന്ന് രാജ്യത്തിന്റെ, ഭാഷയുടെ, ദേശത്തിന്റെ, വർണ്ണത്തിന്റെ എല്ലാ മതിലുകളെയും പൊളിച്ചെഴുതിക്കൊണ്ട് സഞ്ചരിക്കുന്ന വിശാലമായ ഒരു വീക്ഷണത്തിന്റെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് പ്രബോധനം ചെയ്തത്. ആ പ്രബോധനത്തിലാണ് സൽമാനുൽ ഫാരിസിയും ബിലാലുൽ ഹബശിയും സുഹൈബ് റൂമിയും പേർഷ്യക്കാരനും റോമാക്കാരനും നീഗ്രോയായ ബിലാലും റളിയല്ലാഹു അൻഹും ഇവർ ചേർന്നിരുന്നത്. എങ്കിൽ ഇസ്ലാം ഉയർത്തുന്നത് മാനവികതയാണ്, അതിതീവ്രമായ ദേശീയതയല്ല. ആ മാനവിക ബോധത്തിൽ നിന്നുകൊണ്ട്, ആ മാനവിക മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാനവികതയുടെ പ്രവാചകൻ. ഈ മാനവികതയുടെ പ്രവാചകനെ, ആ പ്രവാചകത്വത്തിനും പ്രവാചകനും ഇസ്ലാമിനും ഖുർആനിനും ഒരു ഭീകരതയുടെ മുഖം സൃഷ്ടിക്കണമെന്ന് അതാർക്കാണ് പിടിവാശി? തോക്കു ചൂണ്ടിക്കൊണ്ട് കൊല്ലാൻ വേണ്ടി തോക്കു ചൂണ്ടുമ്പോ അവനോട് ചോദിക്കാണ്, നീ മുസ്ലിമാണോ, നിന്റെ പേരെന്താണ്, കലിമ ചൊല്ലുക. കലിമ ചൊല്ലിയാൽ വെറുതെ വിടുന്നു, കലിമ ചൊല്ലിയില്ലെങ്കിൽ അവനെ വധിക്കുന്നു. ഇത് മുസ്ലിമീങ്ങളുടെ ആവശ്യമാണോ? ഇസ്ലാമിന്റെ ആവശ്യമാണോ? അത്തരം ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇത്തരം ആളുകളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? അങ്ങനെ ഒരു മുസ്ലിം വേഷധാരി, ഒരു ദാടി വെച്ചവൻ, ഒരു തൊപ്പി വെച്ചവൻ, ഞാനൊരു മുസ്ലിമാണെന്ന് പറയുന്നവൻ അങ്ങനെ ചെയ്താൽ ഇസ്ലാമിന് അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? ഗുണമാണോ ദോഷമാണോ ഉണ്ടാകുന്നത്? ഇതിലൂടെ പ്രവാചകന്റെ മുഖം വക്രീകരിക്കുവാൻ, ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ സന്ദേശങ്ങളെ ഭീകരവൽക്കരിക്കാൻ ഉപകരിക്കുമെന്നല്ലാതെ ലോകമാനവ സമൂഹത്തിന് എന്ത് ഗുണമാണ് അതുകൊണ്ടുണ്ടാകുന്നത്? ആ രൂപത്തിൽ നാം ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ ലളിതമാണ് ചോദ്യം, പക്ഷെ ഉത്തരം വളരെ സങ്കീർണവുമാണ്. പ്രിയമുള്ളവരെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആളുകളെ വാള് കാണിച്ച് മനുഷ്യരെ ചേർത്ത് നിർത്തിയ ഒരു പ്രവാചകൻ എന്ന് പറയുന്നുവെങ്കിൽ വാള് കാണിച്ചാൽ പേടിക്കുമായിരുന്നു. പ്രവാചകന്റെ വാള് കണ്ടാൽ പേടി വരുന്ന വാളായിരുന്നു. പൊട്ടിയ വാളുകൾക്ക് എങ്ങനെയാണ് റോമിനെ, പേർഷ്യയെ പേടിപ്പിക്കാൻ സാധിക്കുക? മെലിഞ്ഞൊട്ടിയ കഴുതകൾക്ക് എങ്ങനെയാണ് ശത്രുക്കളെ പേടിപ്പിക്കാൻ സാധിക്കുക? ദാരിദ്ര്യം കാണാൻ അത്രമാത്രം ആകർഷണീയമാണോ? ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ തലമുട്ടുന്ന ഭവനം എങ്ങനെയാണ് മനുഷ്യരെ ഭയപ്പെടുത്തുന്നത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന് നാം പരസ്പരം ബന്ധപ്പെടുവാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഈ കാലഘട്ടം അങ്ങനെയല്ലല്ലോ. മനുഷ്യർക്ക് പരസ്പരം ബന്ധപ്പെടുവാനും കണ്ടുമുട്ടുവാനും സംസാരിക്കുവാനും ആശയങ്ങൾ പങ്കുവെക്കുവാനുമുള്ള വിനിമയ സംവിധാനങ്ങൾ പരിമിതമായിരുന്ന ഒരു കാലഘട്ടത്തിൽ 1 ലക്ഷത്തിലധികം വരുന്ന മനുഷ്യരെ, അതിൽ രാഷ്ട്രങ്ങൾക്ക്, ഭാഷകൾക്ക്, ദേശങ്ങൾക്കൊന്നും യാതൊരു വ്യത്യാസവുമില്ലാതെ അവരെ അണിനിരത്താൻ പ്രവാചകൻ ഉപയോഗിച്ച ടെക്നിക്, അത് വാളിൻ്റെതും പരിചയുടെയും ആണോ? പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായത് പറയുന്നുണ്ട്. എന്താണത്? വലൗ കുൻത ഫല്ലൻ ഗലീളൽ ഖൽബി ലൻഫളൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. പ്രവാചകരെ, അങ്ങ് താങ്കൾ ഫല്ലൻ പരുക്കനായിരുന്നുവെങ്കിൽ, ഗലീളൽ ഖൽബി കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ, ലൻ ഫല്ലൂ മിൻ ഹൗലിക് അവർ താങ്കളുടെ ചുറ്റും നിന്ന് പിരിഞ്ഞു പോകുമായിരുന്നു. ലൻ ഫല്ലൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും താങ്കൾ അവർക്ക് മാപ്പ് നൽകുക. വസ്തഗ്ഫിർ ലഹും അവരുടെ തെറ്റുകുറ്റങ്ങൾ അല്ലാഹുവിനോട് താങ്കൾ പൊറുക്കലിനെ ചോദിക്കുക. വശാവിർഹും ഫിൽ അംർ കാര്യങ്ങൾ അവരുമായിട്ട് സംവദിച്ചു കൊണ്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എങ്ങനെയാണ് ഇസ്ലാമിന്റെ സന്ദേശം ലോകത്തിലേക്ക് അന്ന് എത്തിച്ചത് എന്ന്, എങ്ങനെയാണ് പ്രവാചകന്റെ പിന്നിലും പ്രവാചകനോടൊപ്പവും 1 ലക്ഷത്തിലധികം വരുന്ന സഹാബികൾ അണിനിരന്നത് എന്ന്, അത് പൊട്ടിയ വാളുകൾ കണ്ട് പേടിച്ചിട്ടല്ല, മെലിഞ്ഞൊട്ടിയ കോവർ കഴുതകളെ കണ്ട് ഭയന്നിട്ടല്ല, ദാരിദ്ര്യത്തെ ആകർഷിച്ചിട്ടുമല്ല. മദീനയുടെ പരിമിതമായ സാഹചര്യങ്ങൾക്ക് നടുവിലും അവർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആകർഷിച്ചത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമാണ്. ആ സ്വഭാവത്തിൽ നിഴലിച്ചു നിൽക്കുന്ന കാരുണ്യമാണ്, മാനവികതയാണ്. എങ്കിൽ ഇന്ന് ഈ പ്രവാചകനെ ഭീകരവാദിയായി ചിത്രീകരിക്കുന്ന ഇത്തരം ഭീകര പ്രവർത്തകരുടെ ലക്ഷ്യമെന്താണ്? അവരുടെ ഉദ്ദേശം എന്താണ്? ഇസ്ലാമിന്റെ നേട്ടമാണോ കോട്ടമാണോ? നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ ദീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം, പ്രബോധനം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ട് മാത്രം നിയോഗിക്കപ്പെട്ട പ്രവാചകരെ അങ്ങ് കാരുണ്യം മാത്രമാണങ്ങ് എന്ന്, അത് ലോകത്തിന് മുഴുവനും അതിന്റെ കാരുണ്യം അങ്ങയുടെ പ്രബോധനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നല്ല, കാരുണ്യം മാത്രമാണങ്ങ് എന്നാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടല്ലാതെ നാം താങ്കളെ നിയോഗിച്ചിട്ടില്ല. ലോകം എന്ന് പറഞ്ഞാൽ മനുഷ്യരും മനുഷ്യേതര അചേതന സചേതന ജന്തു ജീവജാലങ്ങൾ എല്ലാറ്റിലേക്കും കാരുണ്യത്തിന്റെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിനെയാണോ, ആ റസൂലിന്റെ പേരിലാണോ കലിമ പറയാൻ പറഞ്ഞിട്ട് തോക്കു ചൂണ്ടേണ്ട സാഹചര്യമുള്ളത്?
പ്രത്യേകിച്ച് ഓരോ രാഷ്ട്രത്തിന്റെയും ശക്തി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് യുദ്ധങ്ങളുടെ പുതിയ പോർമുഖങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെയാണ്. പണ്ട് മനുഷ്യർ ഒരു പ്രത്യേകമായ ഭൂപ്രദേശത്ത് വാളുകൊണ്ടും പരിച കൊണ്ടും വെട്ടിയും കുത്തിയും പരസ്പരം രക്തസാക്ഷികളായിരുന്നുവെങ്കിൽ ഇന്ന് യുദ്ധങ്ങളുടെ അനന്ത സാധ്യതകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യാപാര യുദ്ധം, നികുതി യുദ്ധം, ഉപരോധങ്ങൾ, ഏതെല്ലാം തരത്തിൽ ഓരോ രാഷ്ട്രങ്ങളും ഇതര സമീപ രാജ്യങ്ങളോടോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളോടോ യുദ്ധത്തിന്റെ പുതിയ പുതിയ വ്യാഖ്യാനങ്ങളും മുഖങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അള്ളാഹു പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മതൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും കാരുണ്യമായ നബി എന്നാണ്. ഇന്ന് നമ്മൾ അവിടെ രണ്ട് ചിത്രങ്ങൾ കണ്ടു. ഒന്ന്, നിരപരാധികളായ മനുഷ്യരെ കൊന്നുകളയുന്ന ഭീകരതയുടെ ചിത്രം. ലോകത്തെ കൊന്നുകളയുന്നു എന്നാണ് ഇസ്ലാമിന്റെ വാക്ക്, ഖുർആനിന്റെ ആശയം. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. മൻ ഖതല നഫ്സൻ, ആരെങ്കിലും ഒരു ശരീരത്തെ അന്യായമായി വധിച്ചാൽ, ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചതുപോലെ എന്നാണ്. ആ ഒരു ഹീനമായ ഭീകരമായ പ്രവർത്തനത്തിൽ അത് കണ്ട് പല ആളുകളും മുതലെടുക്കാൻ ശ്രമങ്ങൾ നടത്തിയപ്പോൾ മറുഭാഗത്ത് അതേ ആയത്തിന്റെ രണ്ടാമത്തെ ആശയം, അതിന്റെ ഒരു ചിത്രവും നമ്മൾ കണ്ടു. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ആരൊരാൾ ഒരു ശരീരത്തിന് ജീവിതം പകരുന്നുവോ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും ജീവിതം പകർന്നത് പോലെ എന്ന്. ആ ജീവിതം പകർന്നു നൽകുന്നത് നാം കാണുന്നു. ഒരു കുതിര സവാരിക്കാരനായ ആദിൽ ഹുസൈനെ ഒരു മുസ്ലിം, ഒരു ഭാഗത്ത് ഏതൊരു മുസ്ലിം നാമം ഉപയോഗിച്ച്, ഇസ്ലാമിന്റെ കലിമ ഉപയോഗിച്ച്, പരിശുദ്ധ റസൂലിനെ ഉപയോഗിച്ച്, ആ വേഷങ്ങൾ ഉപയോഗിച്ച് ഭീകരപ്രവർത്തനം നടക്കുമ്പോ അത് എന്നാൽ ആ മറുഭാഗത്ത് അതേ മുസ്ലിമീങ്ങൾ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന മനുഷ്യർ, നിസ്കരിക്കുന്നവർ, നോമ്പെടുക്കുന്നവർ, ദീനിന്റെ നിയമങ്ങൾ പാലിക്കുന്ന മുഅ്മിനീങ്ങൾ മനുഷ്യരെ ഈ ഭീകരതയിൽ ചേർത്ത് നിർത്തുന്നു. ഒന്ന് ഇസ്ലാമിന്റെ അക്കൗണ്ടിലും മറ്റൊന്നത് ഇസ്ലാമിന്റെ അക്കൗണ്ടിൽ ഇല്ല.
ഭീകരത അത് ഇസ്ലാം പറഞ്ഞതാ, അത് പ്രവാചകൻ പറഞ്ഞതാ, അത് അവിടെ നിന്ന് കിട്ടിയതാ. എന്നാൽ മറുഭാഗത്ത് തന്റെ കുടുംബത്തിന് വേണ്ടി കുതിര സവാരി നടത്തിയ ഒരു മനുഷ്യൻ ഈ തോക്ക് ചൂണ്ടിയവനോട് എന്റെ വിനോദസഞ്ചാരികളെ ഞാൻ വിട്ടുതരില്ല എന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് 20 മിനിറ്റോളം നീണ്ടുനിന്ന ആ സംഘർഷത്തിൽ വധിക്കപ്പെട്ടു ആദിൽ ഹുസൈൻ. പക്ഷെ ആ ആദിൽ ഹുസൈനിന്റെ ആ ധീരമായ പ്രവൃത്തി ഇസ്ലാമിന്റെ അക്കൗണ്ടിൽ ഇല്ല. അത് മനുഷ്യൻ മാനുഷികം, അത്രയേ ഉള്ളൂ. ആ രൂപത്തിലുള്ള ചിത്രീകരണങ്ങൾ എന്തുകൊണ്ടാണ്? ഒരു പിതാവ് മരണപ്പെട്ട ഒരു മകൾ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എന്റെ പിതാവിനെ പ്രവേശിപ്പിക്കപ്പെട്ട മോർച്ചറിയിൽ എന്നെ ഒരു സഹോദരിയായി കണ്ട് എന്നോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന രണ്ട് സഹോദരങ്ങൾ, ആ രണ്ട് സഹോദരങ്ങളെ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നത് എന്ന് ഒരു സഹോദരി ആ രൂപത്തിൽ ജീവിതങ്ങൾ സംസാരിച്ചത്, ഭീകരതയോട് തിരിച്ചു സംവദിച്ചത്. ഇതല്ല ഇസ്ലാമെന്ന് ഇസ്ലാമിന്റെ പേരിൽ വ്യാജമായ മുഖങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇത്തരം ആളുകൾ സൃഷ്ടിക്കുന്ന ഭീകരതയ്ക്ക് മുന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം കൊണ്ട് മറുപടി നൽകാൻ സാധിക്കുമെന്ന് കശ്മീരിലെ ദുരന്തബാധിത പ്രദേശത്തെ, അക്രമങ്ങൾ നടന്ന പ്രദേശങ്ങളിലെ സാധാരണക്കാരായ എന്നെയും നിങ്ങളെയും പോലെയുള്ള വിശ്വാസികൾ, അഞ്ചു നേരം മസ്ജിദിൽ പോകുന്ന ആളുകൾ, ദീനിന്റെ നിയമങ്ങൾ പാലിക്കുന്ന ആളുകൾ, ഇത് ഈ എങ്ങനെയാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ ഉള്ളിൽ വേരൂന്നിയത്? അത് 2014 ശേഷമൊന്നുമല്ല. ഈ രാജ്യത്തോട്, ഈ രാജ്യത്തിന്റെ പൈതൃകത്തോട് ഇസ്ലാമിക സമൂഹം എന്നാണോ നാം നമ്മുടെ ജീവിതം ചേർത്ത് വെച്ചത് അന്ന് മുതൽ നിങ്ങൾക്ക് ആർക്കെതിരെയും ഇവിടെ പല ശക്തികളും ഭരണം നടത്തിയിട്ടുണ്ട്, അവർക്കെതിരെയെല്ലാം ഈ രാജ്യത്തെ ആക്രമിച്ച, ഇവിടെ നിന്ന് കൊള്ളയടിച്ച പല ചരിത്രങ്ങളും വായിക്കാൻ സാധിക്കുമ്പോ ഇല്ല, ഈ രാജ്യത്തിന് സംഭാവന അർപ്പിച്ച മുസ്ലിമീങ്ങളുടെ ചരിത്രം നമ്മൾ വായിക്കുന്നത് ഈ ഒരു വികാരത്തിൽ നിന്നുകൊണ്ടാണ്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ, ഇവിടെയുള്ള മനുഷ്യരെ സ്നേഹിക്കുന്നവർ, ലോകത്തിന് സുന്ദരമായ സന്ദേശം നൽകുന്നവർ. ഒരു പക്ഷേ ആ ജീവിതങ്ങൾ ഇതിന് സാക്ഷി പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇതിന്റെ ഗതി, ഇന്ന് എത്ര മുസ്ലിം യുവാക്കൾ, പുരുഷന്മാർ കൊല ചെയ്യപ്പെടുമായിരുന്നു ഈ പേര് പറഞ്ഞു. എന്നാലും നമ്മൾ കേൾക്കുന്നുണ്ട് അത്തരം വാർത്തകൾ. ഇന്ന് തന്നെ ഒരു വാർത്ത വന്നു, ഒരു സഹോദരൻ ഇതിന്റെ പേരിൽ മാത്രം മുസ്ലിം സഹോദരൻ കൊല ചെയ്യപ്പെട്ടത്.
ജീവിതങ്ങൾ മറുപടി പറയുന്നു. എങ്ങനെയാണ് ഇസ്ലാമിന്റെ സത്യസന്ധമായ മാനവികതയുടെ ജീവിതമെന്ന് അവർ സാധാരണക്കാരായ കൂലിപ്പണിക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നാം ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെ ആക്രമിക്കുന്ന, മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാത്ത ഒരു മൂവ്മെന്റുകളോടും ഒരു ശബ്ദങ്ങളോടും ഒരു തരത്തിലുമുള്ള പ്രതിബദ്ധത നമുക്കില്ല. ഏത് ആശയങ്ങളാകട്ടെ, ഏത് ശബ്ദങ്ങളാകട്ടെ, തീർച്ചയായിട്ടും അതിനെ, ആ ഭീകരതയെ മാത്രം ഒരു മതമായി കണ്ടുകൊണ്ട് അത് ഒരു മതത്തിലേക്കും ചേർത്ത് പറയാതെ അതിനെ, ആ ഭീകരതയെ കേവലമായ ഒരു മതമായി, മനുഷ്യരെ ആക്രമിക്കുവാനുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ പിന്നിൽ ഒളിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു മതമായി കണ്ടുകൊണ്ട് അതിനെ ഒറ്റപ്പെടുത്തുകയും അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൽ ഈ രാജ്യത്തിന്റെ പൊതു വികാരത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും ഇസ്ലാമികമായ ബാധ്യതയാണ്. ആ രൂപത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മാനവികത നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ രാജ്യത്ത് മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് സയ്യിദ്നാ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ഒരു പ്രാർത്ഥന നമ്മൾ പറഞ്ഞതിൽ ഫിർഔനിനോട് പോലും പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച ഏറ്റവും വലിയ കൊടിയ ഭരണാധികാരിയാണ് ഫിർഔൻ. ആ ഫിർഔനിനോട് പോലും അള്ളാഹു പറഞ്ഞത്, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത് ഫഖൂല ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ. വളരെ മാന്യമായി സംസാരിക്കണം, വളരെ സോഫ്റ്റായി സംസാരിക്കണം. കാരണം മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹം വളരെ, അദ്ദേഹത്തിന്റെ ഒരു പ്രകൃതി എന്ന് പറയുന്നത് പെട്ടെന്ന് കാര്യങ്ങൾ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു അടിയിൽ ഒരു ഖിബ്തിയെ അടിച്ചിട്ട ആളാണ്. അത് കാണിക്കരുത് എന്നാണ്. ഫഖൂല ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ. വളരെ മാർദ്ദവമായി മൂസ ഹാറൂൻ ഫിർഔനിന്റെ മുന്നിൽ സംസാരിക്കണമെന്ന് പറഞ്ഞ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ, ആ മാന്യമായ വാക്കുകളുടെ മുന്നിൽ അവർ മാറിയെങ്കിലോ, അവർ സതുപദേശങ്ങൾ ഉൾക്കൊണ്ടുവെങ്കിലോ. ഇങ്ങനെ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകുന്ന സന്ദേശങ്ങളിലും പ്രവാചകന്മാർ ജനങ്ങൾക്ക് നൽകുന്ന, മനുഷ്യർക്ക് നൽകുന്ന സന്ദേശങ്ങളിലും നാം കാണുന്നത് ഈ മാർദ്ദവമാണ്, ഈ സ്നേഹമാണ്, ഈ കാരുണ്യമാണ്. അതുകൊണ്ടാണ് അധികാരത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തി മക്ക കീഴടക്കിയപ്പോൾ പോലും തിരുത്തിയത് ഇത് കശാപ്പിന്റെ ദിവസമാണ് എന്ന് വൈകാരികമായി പ്രതികരിച്ച ഒരു മനുഷ്യനെ പ്രവാചകൻ തിരുത്തി, അൽ യൗമു യൗമുൽ മർഹമ, അല്ല, ഇത് കാരുണ്യത്തിന്റെ ദിവസമാണ്. മൻ യംനഉക മിന്നി, ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങിക്കിടന്നപ്പോഴാണ് പ്രവാചകൻ ഇട്ടിരുന്ന ബന്ധിച്ചിരുന്ന വാളെടുത്ത് ഉണർന്ന പ്രവാചകന്റെ മുന്നിൽ നിൽക്കുകയാണ്. മൻ യംനഉക മിന്നി, ആരാണ് എന്നിൽ നിന്ന് നിന്നെ തടയുന്നത് എന്ന് ചോദിച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹ് എന്ന് പറഞ്ഞു. ആ വാള് താഴേക്ക് വീഴുന്നു. ആ വാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചെടുക്കുന്നു. എന്നിട്ട് ചോദിച്ചു, മൻ യംനഉക മിന്നി, പറയൂ, എന്നിൽ നിന്ന് നിന്നെ ആരാണ് തടയുന്നത്? ആ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, തീർച്ചയായിട്ടും താങ്കൾ എനിക്ക് മാപ്പ് നൽകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നീ മുസ്ലിമാകണം എന്ന് പോലും നിബന്ധന വെച്ചില്ല. നീ ഷഹാദത്ത് പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഇപ്പം വധിച്ചു കളയും എന്നല്ല പറഞ്ഞത്. അത് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സത്യസാക്ഷ്യത്തിലേക്ക് നീ വരണം. എനിക്ക് സാധ്യമല്ല, അതെനിക്ക് സാധ്യമല്ല. പക്ഷെ ഒരു കാര്യം അങ്ങയ്ക്ക് വാക്ക് നൽകാം, അങ്ങയുടെ സമൂഹത്തെ, അങ്ങയുടെ രാജ്യത്തെ തകർക്കാൻ വരുന്ന ഒരു ശക്തിയോടൊപ്പവും ഞാൻ ചേർന്ന് നിൽക്കില്ല എന്ന് ഉആഹിദുക, ഞാൻ താങ്കളോട് കരാറ് പറയുന്നു എന്ന് ആ മനുഷ്യൻ പറഞ്ഞപ്പോൾ, അമുസ്ലിമായ ആ മനുഷ്യൻ, തങ്ങളെ വധിക്കാൻ വന്ന ആ മനുഷ്യൻ, ആ മനുഷ്യനെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഫഖല്ലാ സബീലഹു, ആ മനുഷ്യന്റെ വഴി പ്രവാചകൻ വിട്ടുകൊടുത്തു എന്ന്. ആ പ്രവാചകനെ, ആ റസൂലിനെ, ആ റിസാലത്തിനെ ഭീകരമായി ചിത്രീകരിക്കുക എന്ന് പറയുന്നത്, അതിലൂടെ ചില ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തിന്റെ ആവശ്യമല്ല. അത് ആരുടെ ആവശ്യമാണ്, അതിന്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളത് വേറെ അന്വേഷണങ്ങളും പഠനങ്ങളും നടക്കേണ്ട വിഷയമാണ്. പരിശുദ്ധമായ ഇസ്ലാം അതിന്റെ ജൈത്രയാത്ര യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. അവരുദ്ദേശിക്കുന്നു ലിയുത്ഫിഉ നൂറല്ലാഹ്, അല്ലാഹുവിന്റെ വെളിച്ചത്തെ ഊതിക്കെടുത്തുവാൻ, ബിഅഫ്വാഹിഹിം, അവരുടെ വായകൾ കൊണ്ട്. പ്രവാചകൻ ഭീകരനാണ്, ഇസ്ലാം ഭീകരതയാണ്, ഖുർആൻ ഭീകരതയാണ്, ഇങ്ങനെയുള്ള ചില വാക്കുകളും വർത്തമാനങ്ങളും കൊണ്ട് ബിഅഫ്വാഹി വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ.